മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിന് മുന്നോടിയായി ഇസ്രോ മനുഷ്യരൂപമുള്ള റോബോട്ടിനെ അയക്കും. സ്ത്രീ ശരീരഘടനയുള്ള റോബോട്ടിന് വ്യോമിത്ര എന്ന പേര് നൽകിയതായി കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. അടുത്ത വർഷം തന്നെ റോബോട്ടിനെ വിക്ഷേപിക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു.
മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നതിനുള്ള ഭാരത ദൗത്യത്തിലാണ് ആദ്യം റോബോട്ടിനെ വിക്ഷേപിക്കുക. വ്യോംമിത്ര എന്ന വനിതാ റോബോട്ട് ഇതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗാണ് ഇക്കാര്യം അറിയിച്ചത്. ഗഗനസഞ്ചാരികളെ സുരക്ഷിതരായി ഭൂമിയിലെത്തിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്നിരുന്നു. സമാന ക്രൂ മോഡ്യൂളിൽ ആദ്യം റോബോട്ടിനെ വിക്ഷേപിക്കും. മനുഷ്യ ശരീരഘടനയ്ക്ക് സമാനമായ റോബോട്ടായതിനാൽ തന്നെ വിക്ഷേപണത്തിലുണ്ടാകുന്ന ആഘാതങ്ങൾ സംബന്ധിച്ച് പഠനം നടത്താനാകും. മാത്രമല്ല, തിരിച്ച് ഭൂമിയിൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണങ്ങളും കൃത്യമായി നിരീക്ഷിക്കാനുമാകും. ക്രൂ മോഡ്യൂളിന്റെ ആന്തരിക നിരീക്ഷണവും റോബോട്ട് വഴി സാധ്യമാകും. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നതിനുള്ള വാഹനത്തിന് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. സുരക്ഷാ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് വിക്ഷേപണം. അടുത്ത വർഷം തന്നെ റോബോട്ട് ഉൾപ്പെടുന്ന വിക്ഷേപണം നടക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സയൻസ് ഡെസ്ക്, Janam.